Dears, welcome back to our family. അയ്യോ, എന്റെ ദൈവമേ, ഇവിടെ അംഗം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൈറ്റ് റുട്ടീൻ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എൻ്റെ കുരുന്നുകൾ എന്നെ സമ്മതിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇത് കാശിദേവിക്ക് മേടിച്ചതാണ് കേട്ടോ. കൊള്ളാമോ? നല്ല രസമില്ലേ? ഞാൻ ഇട്ടിട്ട് ഞാൻ വീഡിയോ ഇടാം കേട്ടോ.
അയ്യോ.
ഫസ്റ്റ് നൈറ്റ് റുട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ അങ്ങനെ നൈറ്റ് റുട്ടീൻ ഒന്നും പറഞ്ഞിട്ട്
ഡാഡി.
വീഡിയോ ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. എന്താ ഇന്ന് ഇപ്പോഴത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമൊന്ന് ഒതുക്കണം. കിടക്കാനായില്ലല്ലോ, ആയിട്ടില്ല. 7 മണി 7:30 ആയതേ ഉള്ളൂ കേട്ടോ. മറ്റേ സീരിയലിൻ്റെ പേരെന്താണ് മക്കളെ? തൊടല്ലേ, സീരിയലിൻ്റെ പേര് മറന്നു. 7:30 സീരിയൽ നടക്കുന്നതേ ഉള്ളൂ. ഞാൻ ഇച്ചിരി നേരം സീരിയലൊക്കെ കണ്ട് കാശിക്കുള്ള ഏത്തപ്പഴം പുഴുങ്ങിയതൊക്കെ കൊടുത്തിട്ട് വന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്.
നാനി നാനി.
ജ്ഞാനിയുണ്ട്. എന്തൊക്കെയോ വാരി ദേഹത്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ് രണ്ടെണ്ണവും കൂടെ. പ്രത്യേകിച്ച് റൂമിൽ വൃത്തിയാക്കാനൊന്നുമില്ല, എല്ലാം വൃത്തിയാക്കി ഇട്ടേക്കാണ്. പിന്നെ ഞാൻ ഇട്ടിട്ട് വെയിലത്തിട്ടിരുന്ന രണ്ട് ഡ്രസ്സ് ഉണ്ടായിരുന്നു, അതെടുത്തൊന്ന്.
റൂമി.
മക്കളെ അതൊന്നും കഴിക്കില്ലേ? ഓ എനിക്ക് വയ്യ, അലോവേര ജെല്ല് തിന്നുന്നു. രണ്ട് ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് വാഷ് ചെയ്തിട്ട് അത് അലക്കിയത് അതെടുത്ത് മടക്കി വെക്കണം. ബെഡൊന്ന് തട്ടിക്കൊടയണം. വേറെ പണിയൊന്നും എനിക്കില്ല ഇന്ന്. ഇന്നെന്നല്ല, രാത്രിയിൽ അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും കാണത്തില്ല. പിന്നെ ഇത് ഇവിടെ ഒന്നും അടിച്ചു വാരണം, അത്രേ ഉള്ളൂ. ഞാനും മോനും മാത്രമല്ല ഉള്ളൂ, അതുകൊണ്ടിട്ട് വലിയ അലമ്പില്ല റൂം. ഗോകുലൊന്നും ഇങ്ങനെയല്ല എൻ്റെ റൂമിൻ്റെ അവസ്ഥ, മുട്ടനലമ്പാ. പിന്നെ ഞാനൊരു ബ്രോസ്റ്റഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ വരും. ബ്രോസ്റ്റഡ് ഞാൻ അങ്ങനെ യൂസുണ്ട് കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ബ്രോസ്റ്റഡ് ഞാനങ്ങനെ പ്രഗ്നൻസിയിൽ കഴിക്കത്തില്ല കേട്ടോ. ബ്രോസ്റ്റഡ് കഴിക്കില്ലെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇന്ന് എന്തോ ഒരു ക്രേവിങ്, അറിയാം കഴിക്കാൻ പാടില്ല എന്ന്. എൻ്റെ പൊന്നടി ഇനി തായോ?
Hello.
ആ ഹലോ,
Hello.
ഇവർ രണ്ടുപേരും എൻ്റെ കൂടെ റൂമിൽ കറങ്ങി നടക്കുക. ചെറുതായോണ്ടിട്ട് നിങ്ങൾ വീഡിയോയിൽ കാണാൻ പറ്റാത്തത്. ഞാൻ അടുക്കി വെക്കുന്ന ഓരോന്ന് വലിച്ചു വാരി എടുത്തോണ്ടിരിക്കുവാണ്. അപ്പം ബ്രോസ്റ്റഡ് ഞാൻ അങ്ങനെ കഴിക്കാറില്ല. ജിത്തു അടങ്ങടാ.
വിടുവക്കളെ, വിടടാ. ജിത്തു ആണെ അതിന്റെ അപ്പുറമാണ്. ഇവരെ രണ്ടുപേരെ എങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാം, എങ്ങനെ ഉപദ്രവിക്കാം എന്ന് നോക്കി നടക്കാണ് ജിത്തു. അയ്യോ, ഇവിടുത്തെ പിള്ളേരെ കൊണ്ടിട്ടൊന്നും ഒന്നിനും പറ്റൂലേ. കണ്ടോ പോണ്, വിടടാ. അയ്യോ, ഫസ്റ്റ് ടൈമാണ് എനിക്ക് വൈകുന്നേരം ഇരുന്നപ്പോൾ ഇതേണക്കൊരു ക്രേവിങ്, ബ്രോസ്റ്റഡ് അല്ലെങ്കിൽ മന്തി കഴിക്കാന്ന്. അപ്പൊ ഞാൻ ചേട്ടത്തെ എടുത്ത് വിളിച്ചു പറഞ്ഞു, ചേച്ചി എനിക്ക്, ചേച്ചി പുറത്താണ്, ചേച്ചി ഹോസ്പിറ്റലിൽ പോയിരുന്നോ, എനിക്ക് ഇതണക്ക് മന്തി കഴിക്കാൻ തോന്നുന്നു. അപ്പൊ ചേച്ചി അവിടുന്ന് നമ്പർ എടുത്തോണ്ട് വന്നു. പിന്നെ ഇപ്പൊ വിളിച്ച് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അതിപ്പോ വരും. ഇനി അത് കഴിക്കണം രാത്രി. അത് കഴിക്കണം. പിന്നെ രാത്രിയിലെ കൂടുതൽ ഞാൻ എന്തെങ്കിലും, അയ്യോ കറണ്ട് പോയി. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം. കറണ്ട് വരട്ടെ. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? പറ്റില്ല, കറണ്ട് ഇല്ല. കറണ്ട് കട്ട് ചെയ്തല്ല, പവർ കട്ട്. എന്തോ ആ കറണ്ട് പോയി, കറണ്ട് പോയി. ആ വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ട്, അതുകൊണ്ടിട്ട് അവിടെ കറണ്ട് ഉണ്ട്. അതിൻ്റെ ചെറിയ വെട്ടമുണ്ട്. മഴ പൊടിക്കുന്നുണ്ട്.
ഇത് നമ്മുടെ കറണ്ട് പോകുന്നതിന് മുമ്പ്, അതായത് ഞാൻ ഇൻട്രോ എടുക്കുന്നതിന് മുന്നേ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. കാശി ബേബിക്കുള്ള ഏത്തപ്പഴം പുഴുങ്ങി അത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഇൻട്രോ എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇതിനിടയ്ക്ക് സീരിയൽ വെച്ചിട്ടുണ്ട് വീട്ടിൽ. അപ്പം സീരിയൽ കാണുന്നുണ്ട്. കാശി ബേബിക്ക് ഫുഡ് കൊടുക്കും. കാശി ബേബി ഇത് കണക്ക് ഞൊളയും പിരിയും തിരിയും. നമുക്ക് കുഞ്ഞുങ്ങൾ ഫുഡ് കൊടുക്കുന്ന ടൈമിൽ ഇത് കണക്കൊക്കെയാണ് കേട്ടോ. അവരെന്താണോ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിട്ട് ഫുഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മുടെ കംഫർട്ട് അനുസരിച്ചിട്ടല്ല, അവരുടെ കംഫർട്ട് അനുസരിച്ച് വിട്ടു കൊടുത്തിട്ട് വേണം ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, എങ്കിലേ ഇത്തിരിയെങ്കിലുമൊക്കെ ഇവർ കഴിക്കുള്ളൂ. അതുകൊണ്ടിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങിയ ടൈം തൊട്ടിട്ടേ ഉള്ള മെനക്കേട് ഈ ഫുഡ് കൊടുക്കൽ രീതികളാണ്. പല അമ്മമാരും എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, ചേച്ചി ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ എത്ര കൊടുത്താലും കഴിക്കുന്നില്ല എന്ന്. ഞാൻ പറയാറുള്ളൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരുപാടൊന്നും കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ അവർക്ക് ഇഷ്ടമുള്ള നേരം ഇഷ്ടത്തോടെ എത്രത്തോളം കഴിക്കുന്നോ അത്രത്തോളം കൊടുക്കുക. അതിപ്പം കുറച്ച് കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു നേരം 3-4 നേരം കൊണ്ടിട്ട് നിർത്തുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും ഫുഡ് കൊടുക്കുക. അത് വയറ് നിറച്ച് കൊടുക്കണമെന്നൊന്നുമില്ല, ഇച്ചിരിച്ചെ ഇച്ചിരിച്ചെ എന്തെങ്കിലും കൊടുത്തിരുന്നാൽ മതി. അത് ഫുള്ളാക്കി കൊടുക്കണമെന്നില്ല. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വെയിറ്റിൻ്റെ കാര്യം, വെയിറ്റ് കറക്റ്റ് ആ ഒരു വെയിറ്റ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിന് വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ രീതി കറക്റ്റ് ആയതുകൊണ്ടിട്ടായിരിക്കുമല്ലോ. സോ അങ്ങനെ സമാധാനിക്കുക. എപ്പോഴും വരുന്നൊരു മെസ്സേജാണ്, ചേച്ചി ഞാൻ എന്ത് ഫുഡ് കൊടുത്താലും കഴിക്കുന്നില്ല എന്നുള്ളത്. ഇവിടെ ഇങ്ങനെ തന്നെയാണ്, ഓരോരോ അക്രമങ്ങളും രീതികളൊക്കെ കാണിച്ചിട്ട് തന്നെയാണ് ഫുഡ് കൊടുക്കാറുള്ളത്. കൊടുക്കുമ്പോൾ കുറച്ച് നമ്മൾ അവരുടെ കൂടെ നിന്ന് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളും കംഫർട്ടാണ്.
കാശിക്കുള്ള ഫുഡൊക്കെ കൊടുത്തിട്ട് കുറച്ച് നേരം സീരിയൽ
ഇവിടെ അങ്കം നടന്നുകൊണ്ടിരിക്കുന്നത് പിള്ളേരെല്ലാം ഉണ്ട്. പിന്നെ ഞാൻ ഇന്ന് എനിക്കൊരു ബ്രോസ്റ്റ് കഴിക്കാനായിട്ടുള്ള ഭയങ്കര ഒരു ക്രേവ്. ഈ മഞ്ഞ വേണ്ട, അങ്ങനെ കഴിക്കാറില്ല, ഇത് വേണ്ട.
ഉണ്ട്, ഇത് കാണിക്കട്ടെ, ഇത് കാണിക്കട്ടെ.
അങ്ങനെ ബ്രോസ്റ്റ് ഞാൻ കഴിച്ചിട്ട് കുറേ കാലമായി. പിന്നെ ഇരുന്നപ്പം
എടാ നിന്റെ പല്ലിയ ചോര. അയ്യോ ഹലോ, ഞാൻ വന്നു കാശിയെ വിളിച്ചിട്ടുണ്ട്.
ഭയങ്കര പുളി. എങ്ങനെ തിന്നുന്നത്? അവൻ്റെ കയ്യിലിരിക്കുന്ന ചെറിയ ഉപ്പുണ്ട്. ഒരു സൈസ് ഫ്രൂട്ടാ, ഫ്രൂട്ട് ഉണക്കിയതാ അത്.
അപ്പച്ചി ഇത് ക്യാരറ്റാ,
എന്തോ പുളിയുള്ളൊരു ടൈപ്പ്.
ക്യാരറ്റിന്റെ.
ഞാൻ ദുബായിൽ നിന്ന് വന്ന ടൈമിൽ കൊണ്ടുവന്നതാ സാധനം. ഒരു ഫ്രൂട്ടാണിത്. അത് ഉണക്കിയാണ്, ഉപ്പൊക്കെ ചേർത്തിട്ട് ഉണക്കിയാണ്. ഈ ഒരു ടൈം ആകുമ്പോഴത്തേനും കുറച്ച് നേരം സീരിയൽ കാണും. ഞാൻ അഡിക്റ്റ് ഒന്നുമല്ല, എന്തെങ്കിലുമൊക്കെ ഇച്ചിരി നേരം കാണും.
എടാ കാശി, ഇത് നോക്കിയാലോ?
എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് കാണത്തൊന്നുമില്ല കേട്ടോ.
എടാ കാശി,
പിന്നെ വേറെ ഞാൻ പറഞ്ഞ കണക്ക് ബ്രോസ്റ്റഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. നമ്മൾ ഇതുവരെ ഞാൻ എൻ്റെ വ്ളോഗിലൊന്നും നൈറ്റ് റുട്ടീൻ ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്.
അത് തന്നെയാണ് തിന്നുന്നുണ്ടോ?
അതിലല്ല, ഇത് ഫുഡ് കളറ്, മറ്റേ ഫുഡ് കളറല്ല, നാച്ചുറൽ കളറാണ്. അതുകൊണ്ടിട്ടാട്ടോ ഞാൻ ധൈര്യമായിട്ട് കൊടുത്തത്. എന്തിപ്പാ വെള്ളം വേണോ? വെള്ളമൊക്കെ കൊടുക്കട്ടെ, ശരിയെന്നാ. പുറത്താണെങ്കിൽ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈവനിങ് ആവുന്ന ടൈമിൽ ഇതുപോലെ മഴ പെയ്യാറുണ്ടല്ലോ. കാശി ബേബി ഈ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, എന്നെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്, മമ്മി വാ പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ട്. കാര്യം ഞാൻ മഴ പെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇറക്കി പുറത്ത് നിർത്താറുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ചൂട് സമയമാണല്ലോ, അപ്പോൾ ചൂടുകുരു കാര്യങ്ങളൊക്കെ മാങ്ങാച്ചൂടൊക്കെ വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പം മഴവെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ, പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് മഴവെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ ചൂടുകുരു ഉണ്ടാവുന്നത് മാറുമെന്ന്. അങ്ങനെയൊന്നുമില്ല. പിന്നെ കുഞ്ഞ് മണ്ണിലും ചെളിയിലൊക്കെ ഇറങ്ങി കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറക്കി നിർത്തുന്നതാണ്. പിന്നെ അതും നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമാണ്. അവരുടെ കൂടെ നിന്ന് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണം. എനിക്കിഷ്ടമാണ് അവരുടെ കൂടെ നിന്നിട്ടെല്ലാം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ബ്രോസ്റ്റഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. 800 റുപ്പീസ് എന്തോ ആയിരുന്നു കേട്ടോ. ഞാനിത് എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ഞാനല്ല കേട്ടോ കഴിക്കുന്നത്, എല്ലാവർക്കും കൂടെ വീട്ടിലെല്ലാവർക്കും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ കറണ്ട് വന്നതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഞാൻ കാശി ബേബീനെ മഴയത്തിറക്കി. അപ്പോഴത്തേനും നേരത്തെ പെയ്തുകൊണ്ടിരുന്ന ആ ഒരു മഴ അങ്ങ് കുറഞ്ഞു. ഞാൻ ഈ ഒരു ഫുഡ് കൊടുത്തതിന് ശേഷം മഴയത്തിറക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിൽക്കുകയായിരുന്നു. പക്ഷേ പക്ഷെ ആ മോളെ, അപ്പോൾ ആ ഒരു
നാനി നാനി
ടൈം ആയപ്പോഴത്തേന് മഴ നല്ല രീതിയിൽ കുറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
നാനി രൂപ
കാശി ബേബി ആണെങ്കിൽ കുറച്ച് നേരം മഴയത്തും ചെളിയിലും ഒക്കെ കളിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും കുളിപ്പിക്കാൻ പോവാണ്. പക്ഷെ ചെളിയിൽ കളിക്കുന്നതുകൊണ്ട് എനിക്ക് അത്ര താല്പര്യമൊന്നും ഇല്ല. കാര്യം വിരയ്ക്കുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ് എന്നാണ് വീട്ടിൽ നിന്നുള്ള അറിവ്. അതുകൊണ്ടിട്ട് പിന്നെ ഈ കയ്യിൽ ഓരോന്നൊക്കെ പറക്കിക്കൊണ്ട് വന്നിട്ട് എന്നെ കാണിക്കുന്നത് ഈ കയ്യിൽ ചെളിയായി അഴുക്കായി എന്ന്. അപ്പം ഞാൻ ഇങ്ങനെ തുടച്ചു കൊടുക്കണം കേട്ടോ. കുഞ്ഞിനെ ഈ സമയത്ത് വെളിയിൽ കണക്ക് മഴയത്ത് നിർത്തിയതിന് ശേഷം ഞാൻ റൂമിൽ പോയിട്ട് ഹീറ്ററിൽ വെള്ളം ഹീറ്ററിലെന്ന് ബാത്ത് ടബിൽ വെള്ളം നിറയ്ക്കാനായിട്ട് വയ്ക്കും. അപ്പം കുഞ്ഞിനെ കുളിച്ച്
കാശി ബേബി അവിടെ നിന്ന് കുളിക്കുകയല്ല, വലിയ മഴയൊന്നുമില്ല, ചെറിയ മഴയുള്ളൂ. സാധാരണ വലിയ മഴ വരുമ്പോൾ ഞാൻ ഇറക്കി പുറത്ത് വെക്കും കേട്ടോ. പിന്നെ ഞാൻ ചൂടുവെള്ളത്തിൽ കുളിക്കുള്ളൂ. അത് രാവിലെ ആയാലും രാത്രിയിലായാലും വെള്ളത്തിൽ ചൂടില്ലെങ്കിൽ ആൾ ഭയങ്കര കരച്ചിലും ബഹളവുമാണ്. ചെറുതിലോട്ടുള്ള ശീലമാണ്. അപ്പം ഞാൻ ചൂടുവെള്ളം ബാത്ത് ടബിലാക്കാനായിട്ട് എടുക്കുകയാണ്. അപ്പം അതാവുമ്പോഴത്തേന് കാശിനെ എടുത്തുകൊണ്ട് വന്ന് കാലൊക്കെ ഒന്ന് കഴുകി തലങ്ങണക്ക് ഇരുത്താം. കുറച്ച് നേരം അതിനകത്തിരുന്ന് കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ രാത്രി എല്ലാ ദിവസവും ഞാൻ കുളിപ്പിച്ചിട്ടേ കിടത്താറുള്ളൂ. അപ്പം മോൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോളും. അതുകൊണ്ടിട്ടാണ് രാത്രിയിൽ കുളിപ്പിച്ചിട്ട് കിടത്തുന്നത്. എന്നും കുളിപ്പിക്കും. അതിപ്പോൾ തണുപ്പുള്ള ദിവസമായാലും ശരി തന്നെ, ചൂടുള്ള ദിവസമായാലും ശരി തന്നെ. ഇപ്പോഴത്തെ ചൂടിന് പിന്നെ രാത്രിയിലും കുളിക്കുന്നത് നല്ലതാണ്. ഞാൻ ചില ദിവസങ്ങളിൽ രാത്രിയിൽ കുളിക്കും, ചില ദിവസങ്ങളിൽ നീരിളക്കം വരുമെന്ന് പറയും, കുളിക്കാൻ സമ്മതിക്കത്തില്ല രാത്രിയിൽ. ദേവി വന്നു, ഇപ്പം 8:30ആയി. അവള് PSCക്കാണ് പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവള് എന്താ മറ്റേ ജിമ്മിലും പോയിട്ടേ വരുള്ളൂ. 8:30ആയി. ഈ സമയത്താണ് വരുന്നത് എല്ലാ ദിവസവും. അവള് വന്നു. ടാങ്കിൽ വെള്ളം കുറവാണെന്ന് തോന്നുന്നു, പൈപ്പിൽ വെള്ളം വരുന്നില്ല. ഞാൻ പോയി ടാങ്ക് ഓണാക്കട്ടെ. ശരി, എന്നിട്ട് കാശിനെ എടുത്തോണ്ട് വരാം. കാശിക്കുട്ടൻ കുളിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഡ്രസ്സ് ഞാനങ്ങനെ ഇട്ട് കൊടുത്തിട്ടല്ല കുളിപ്പിക്കാറുള്ളത്. പക്ഷേ വീഡിയോ എടുക്കുമ്പം ഇത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടിട്ടോ ഇങ്ങനെ അവൻ ഇരിക്കുന്ന കണ്ടാലും കോപ്പിറൈറ്റിന് സാധ്യതയുണ്ട്. സോ ഞാൻ എൻ്റെ കുഞ്ഞിനെ കുളിപ്പിച്ച് സെറ്റാക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ഇനിയിപ്പോൾ എന്താ, ഞാൻ കുഴഞ്ഞു. ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് നേരം കുളിച്ചോളും, കുഴപ്പമൊന്നുമില്ല, ബഹളോ ശല്യങ്ങളോ ഒന്നുമില്ല. വെള്ളത്തിനകത്ത് കുറച്ച് നേരം ഇരുത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് കാശി ബേബി ജനിക്കുന്നതിന് മുന്നേ മേടിച്ച ബാത്ത് ടബാണ് കേട്ടോ. അന്നത്തെ റേറ്റ് എനിക്ക് തോന്നുന്നു 3500 എന്തോ ആയിരുന്നെന്ന് തോന്നുന്നു. കാശിക്കൊരു 6 മാസം ഉള്ളപ്പോൾ തൊട്ടിട്ട് ഞാൻ അതിലിരുത്തി കുളിപ്പിക്കാൻ തുടങ്ങിയത്. ഭയങ്കര യൂസ്ഫുള്ളാണ് എനിക്കിപ്പോൾ. ഇപ്പോൾ എന്നല്ല, ആദ്യം തൊട്ടിട്ട് അതിനകത്ത് ഇരുത്തി കുളിപ്പിക്കാനായാലും കുഞ്ഞ് കുറേ നേരം അതിനകത്തിരുന്ന് കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തോളും.
ഇനിയിപ്പോൾ കുളിച്ചിട്ട് വരുമ്പോഴത്തേന് ഡയപ്പറില്ല, ഡയപ്പർ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡയപ്പർ മേടിച്ചിട്ട് വരും. ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഡയപ്പർ കഴിഞ്ഞ്. ഡയപ്പർ ഞാൻ ഒരെണ്ണം ഓർഡർ എടുത്തു, ഈ 10-ാം തീയതി വരുന്നതായിരുന്നു. അപ്പം ഞാൻ പിന്നെ എന്നാ ഒരു 6-ാം തീയതി നോക്കിയപ്പോൾ കാണാം, ഞാനൊരു 1-ാം തീയതി ഓർഡർ ചെയ്തത് 10-ാം തീയതി വരത്തോളായിരുന്നു. 6-ാം തീയതി നോക്കിയപ്പോൾ 2 ഡേയ്സിൽ ഡെലിവറി കാണിച്ചു. അപ്പം ഞാൻ 10-ാം തീയതിയിൽ വരുന്ന സാധനം ഞാൻ ക്യാൻസൽ ചെയ്തിട്ട് അംഗം തുടങ്ങി. അവിടെ ഞാൻ ഇനി ചെന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ അലമ്പാക്കും മൊത്തം, പൈപ്പെല്ലാം തുറന്നിടും, വാഷ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ബ്രഷ് എടുത്തുകൊണ്ട് വന്നിട്ട് ബാത്ത് ടബിലിടും, വെള്ളം കോരി ക്ലോസറ്റിനകത്ത് ഒഴിക്കും, അങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണിക്കും കേട്ടോ. കൂടെ നിൽക്കണം, അതുകൊണ്ടിട്ട് ഞാൻ ഇപ്പം ചെല്ലട്ടെ. അപ്പം എന്ത് ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത്, ആ ഡയപ്പർ ഓർഡർ ചെയ്തിട്ട് 10-ാം തീയതിയിൽ വരേണ്ടത് ഞാൻ ക്യാൻസൽ കൊടുത്തിട്ട് 6-ാം തീയതി 8-ാം തീയതി വരാനുള്ളത് ഓർഡർ ചെയ്ത്. അപ്പം ഇന്നലെ ആ ചെക്കൻ എന്നെ വിളിച്ചു, ഇന്നലെ 8-ാം തീയതി ആയിരുന്നു. ഇന്നലെ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇതിൽ നിന്ന് ക്ലോസറ്റിലേക്ക് വെള്ളം കോരി ഒഴിക്കുക. അത് ഇന്നലെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഞാൻ വേറെ റൂട്ടാണ് പോണത്, എനിക്ക് മാറി തന്നു വിട്ടാണെന്ന് പറഞ്ഞു. ശരി പുല്ല്, ഇപ്പം ഇന്ന് വരുമല്ലോ, 9-ാം തീയതി വരുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്, ഇന്ന് വന്നില്ല, ഇനി അത് നാളെ വരത്തുള്ളൂ. അപ്പം ഞാൻ പിന്നെ ഇൻസ്റ്റാമാർട്ടിൽ കയറി ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച്, നാളെ ഇനി അത് വരികയാണെങ്കിൽ പിന്നെ എല്ലാം കൂടെ ഓർഡർ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ക്യാൻസൽ ചെയ്തില്ല. നാളെ ഇനി അത് ക്യാൻസൽ ആവുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പം ഞാൻ കുഞ്ഞിനെ കുളിപ്പിച്ച് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ഇനിയിപ്പം ഞാൻ എന്താ സ്കിൻ കെയർ ചെയ്യും. എനിക്കൊരു ഫേസ് പാക്ക് ഇട്ടാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ നോർമലി നൈറ്റിൽ സ്കിൻ കെയർ ഫേസ് പാക്ക് അങ്ങനെ യൂസ് ചെയ്യാറില്ല. വീക്കിലി ഒരു 3 ഡേയ്സ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഓടിക്കോണം, വെള്ളം അതിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ട് ഇവിടെയൊക്കെ കോരി ഒഴിക്കും. സ്ഥിര പരിപാടിയാ. ഡ്രസ്സ് ഇട്ടേക്കുന്നോണ്ടിട്ടേ ഞാൻ കുഞ്ഞിനെ കുളിപ്പിക്കട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അതാ പോട്ടെ പോട്ടെ. അങ്ങനെ ഞാൻ എൻ്റെ സ്കിൻ കെയർ ചെയ്യാനായിട്ട് ഫേസിൽ ഒരു ഞാൻ കാണിച്ചു തരാം. ഇത് അഷ്ടാംഗ ഹെർബൽസ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാം പേജിൽ കുട്ടി എനിക്ക് അയച്ചത്, സ്വർണ്ണകാന്തി എന്ന് പറഞ്ഞിട്ട്. ഞാനായിട്ട് ഭയങ്കര കൂട്ടാണ്. കാശിയുടെ സമയത്താണ് ഇവരുടെ പേജ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്, പ്രൊഡക്റ്റ് അയച്ചെന്ന് ചോദിച്ചിട്ട്. കാശിയുടെ സമയത്ത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടൊരു സാധനം ഉണ്ടോ, നമ്മുടെ കുങ്കുമാതി ഫേസ് ഗ്ലോയിങ് ഓയിലുണ്ടല്ലോ, ആ സാധനമാണ്. പിന്നെ ഞാൻ ഒരു വട്ടം എറണാകുളത്ത് ഞാനൊക്കെ പോയ ടൈമിൽ അവളെന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം തോന്നുന്നു അത് സത്യം പറഞ്ഞാൽ ഇത് ഞാനല്ല യൂസ് ചെയ്യുന്നുണ്ട്, ഗോകുവിൻ്റെ അമ്മയും ചേച്ചിയാണ് ഇത്. ഞാൻ എറണാകുളത്തായിരുന്നല്ലോ അപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അവർക്ക് ഭയങ്കര റിസൾട്ട് കിട്ടിയ ഒരു സാധനമാണ് കേട്ടോ സ്വർണ്ണകാന്തി. ഞാൻ യൂസ് ചെയ്തില്ല, ആ ടൈമിലൊന്നും ഞാൻ ഉപയോഗിക്കൂലായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ല എനിക്ക് ഫേസിൽ പിമ്പിൾസൊക്കെ വന്നു എന്ന്. സോ അതുകൊണ്ടിട്ട് ഞാൻ പിന്നെ റിക്വസ്റ്റ് ചെയ്തിട്ട് മേടിച്ചിട്ടുള്ള ഐറ്റമാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാത്രിയിൽ മാത്രമാണ് ഞാൻ വീക്ക്ലി 3 ഡേയ്സ് മാത്രമാണ് നൈറ്റ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇന്ന് പാക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്, വീഡിയോ എടുക്കുമല്ലോ, സോ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം അതിന് മുന്നായിട്ട് ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യണം, പാല് കാച്ചണം, എൻ്റെ വെള്ള കുപ്പിയും വെള്ളം എടുക്കണം, പിന്നെ ബദാം എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. കാശിയെ കൊണ്ടുവന്ന് കിടത്തി ഉറക്കണം. അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ നൈറ്റ് പ്രോഗ്രാം. പറ്റുമെങ്കിൽ കാണിക്കാം. അതിനിടയ്ക്ക് മയോണൈസ് തപ്പിയെടുത്തത് ആ കഴിച്ചുകൊണ്ട് തുടങ്ങി. മയോണൈസ് ഒന്നും ഞാൻ കൊടുക്കാറില്ല. ബ്രോസ്റ്റഡ് ഞാൻ കുഞ്ഞിന് കൊടുക്കൂല കേട്ടോ. പണ്ടും കൊടുക്കൂല, എപ്പോഴും കൊടുക്കൂല. മോൻ അതിനകത്ത് ഫ്രഞ്ച് ഫ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാശിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് കാശി സെറ്റായി. രാത്രിയിൽ കാശി കിടത്തുമ്പോൾ ഞാൻ ഡയപ്പർ ഇട്ട് കൊടുക്കൂ, ഡ്രസ്സ് ഇട്ട് കൊടുക്കൂല, ഡയപ്പർ മാത്രമേ ഇടുള്ളൂ. കാര്യം ഭയങ്കര ചൂടാണ് ഇവിടെ, വെന്റിലേഷൻ ഇല്ലാത്തതുകൊണ്ടിട്ട് ഭയങ്കര ചൂടാണ്. ഞാൻ AC ഇടുന്ന കുറവാണ്. കഫക്കെട്ടും കാണാൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ അതും മെനക്കേടല്ലേ, അതുകൊണ്ടിട്ട്. അപ്പം എന്തായാലും ഞാൻ പോയി പാക്കൊക്കെ എടുത്തിട്ട് വരട്ടെ. അപ്പോൾ ദേ ഞാൻ ഫേസ് പാക്കൊക്കെ ഇട്ട് ഇൻഡസ് മാജി ബേബീസ്. അയ്യോ, അവളെ ഇങ്ങനെ കാണിച്ചു തരും, കാണിച്ചു തരാം.
അവർ ശരി.
കണ്ടോ കണ്ടോ കണ്ടോ, രണ്ടുമുണ്ട്. എന്തൊക്കെയാ വയറ് കിടക്കുന്നേ? ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം പാല് കാച്ചാൻ വെച്ച് എൻ്റെ ബോട്ടിൽ വെള്ളം എടുത്ത് ബദാം കുതിർക്കാൻ വെച്ച് ഇനി പാലിന് ചൂടാറുമ്പോൾ പാല് കാശിൻ്റെ ബോട്ടിൽ ഒഴിക്കണം. പിന്നെ ഈ ഫേസ് പാക്ക് ഒരു 20 മിനിറ്റ്സ് വെച്ചതിന് ശേഷം ഞാൻ റിമൂവ് ചെയ്യുള്ളൂ.
അമ്മേ.
എന്തോ കാശി ബേബിക്ക് ഒക്കെ വന്ന് തുടങ്ങി.
അപ്പച്ചി.
എന്തോ സ്റ്റാൻഡ് ശരിയല്ല, ഇവൻ കയ്യിലിരിക്കുന്നതുകൊണ്ടിട്ട് നടക്കും.
അപ്പച്ചി.
എന്തോ അപ്പച്ചി എന്നാട്ടോ എന്നെ വിളിക്കുന്നത്. ഇവിടെ ജാനിയും ചിത്തു അപ്പച്ചിന്ന് വിളിക്കുന്നതുകൊണ്ടിട്ട് അത് കേട്ട് അപ്പച്ചി എന്നാണ് വിളിക്കുന്നത്. ചിലപ്പോൾ ചേച്ചിന്ന് വിളിക്കും, ചിലപ്പോൾ അമ്മ എന്ന് വിളിക്കും, കുഞ്ഞിന് തോന്നി വിളിക്കും. പിന്നെ അപ്പം ഇത് ഫേസ് പാക്ക് ഉണങ്ങിയതിന് ശേഷം ഇത് വാഷ് ചെയ്യുക. അപ്പോഴത്തേനും കാശിൻ്റെ പാലും ചൂടാറും. പിന്നെ വേറെന്താ? വേറെ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ പോയി കിടന്ന് ഉറങ്ങണം. ഇതൊക്കെ ചെയ്തതിന് ശേഷം ഈ രണ്ട് പരിപാടികളേ ഉള്ളൂ. ഫേസ് വാഷ് ചെയ്യുക, ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, പിന്നെ പാലെടുത്ത് വെക്കുക. പാല് തിളച്ച് വരുന്നു. ഞാൻ പോട്ടെ. അപ്പം നമ്മുടെ സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മുടി രാത്രിയിൽ ഞാൻ പിന്നിട്ടിട്ടാണ് കേട്ടോ എല്ലാ ദിവസവും കിടക്കാറുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് കിടക്കാൻ അത്ര കംഫർട്ടല്ല. സോ രാത്രിയിൽ പിന്നിടും. ഇനിയിപ്പോൾ പോയി പാലും എടുത്ത് വെള്ളം എടുത്തിട്ട് വന്നിട്ട് കാശിനെ കൊണ്ടുവന്ന് കിടക്കട്ടെ. ഇത്രയേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ഡേ അല്ലെങ്കിൽ ഒരു നൈറ്റ് വ്ളോഗ് എന്ന് പറയുന്നത്. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Take care. ഞാൻ വൈൻഡപ്പ് ചെയ്തതാണ്, പിന്നെയും നിവേശം എടുക്കാണ്. പാല് കാച്ചി, പാല് തണുത്ത് ഞാനൊരു ഗ്ലാസ് പാല് കുടിച്ചു. കാശിക്കുള്ള പാലെടുത്തിട്ട് ഞാൻ വന്ന് കാശിക്കൂട്ടം പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നു. കുറേ പേര് എനിക്ക് കമൻറ്റ് ചെയ്ത് ചോദിച്ചു, ചേച്ചി ഈ ബോട്ടിൻ്റെ ലിങ്ക് തരുമോയെന്ന്. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഓൺലൈനിലൊക്കെ കിട്ടും. മാളിലൊക്കെ പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ബോട്ടിൽ. ഇത് ഞാൻ വാങ്ങിയത് ദുബായിലൊരു മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ്. നമ്മുടെ ഞങ്ങളുടെ ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു മെഡിക്കൽ ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഈ ബോട്ടിൽ വാങ്ങിയത്. ഇങ്ങോട്ട് വരുന്നതിൻ്റെ അന്ന് എയർപോർട്ടിൽ പോകാൻ നേരം കാശീൻ്റെ പഴയ ബോട്ടിൽ അവിടെ തന്നെ വെച്ചിട്ട് പുതിയൊരു ബോട്ടിൽ മേടിച്ചത് 2 ദിവസം കൊണ്ട് ഞാൻ ഗോകുവിനോട് പറഞ്ഞു. ഗോകു മേടിച്ചതില്ല, മറന്നുപോയി. അപ്പോൾ ഇറങ്ങാൻ നേരം, എയർപോർട്ടിലേക്ക് ഇറങ്ങാൻ നേരം നമ്മുടെ ഷോപ്പിനടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ പോയി മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ലിങ്ക് ചോദിച്ചു കൊണ്ടിട്ട് ഞാൻ 2-3 ഞാൻ 2 ബോട്ടിലൂടെ ഗോകുലിനോട് പറഞ്ഞിട്ടുണ്ട്. ഒരു ആൻറ്റി അവിടെ നിന്ന് വന്ന്, അപ്പോൾ ആൻറ്റിയുടെ കയ്യിൽ അമ്മയും ഗോകുവും കൂടെ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആൻറ്റി ഇനി എന്ന് വരുമെന്ന് അറിയാൻ വയ്യ, ഞാൻ വെയിറ്റ് ചെയ്യാണ്. സാധനങ്ങളൊക്കെ പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്ക് കുറച്ച് ബദാം നട്ട്സ് കാര്യങ്ങൾ, പിന്നെ കാശിക്ക് ഫീഡിങ് ബോട്ടിൽ, ജാനിമോക്ക് ഒരു ബോട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനിത് അന്ന് വന്നപ്പോൾ എയർപോർട്ടിലെ യൂസ് ഫ്ലൈറ്റിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി അന്ന് ഞാൻ ബോട്ടിൽ ഫീഡിങ് തുടങ്ങിയിട്ടില്ലായിരുന്നു. വെള്ളം കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഇത് മേടിച്ചത്. അതുകൊണ്ട് ഒരെണ്ണേ മേടിച്ചുള്ളൂ, മോക്ക് മേടിച്ചില്ലായിരുന്നു. അപ്പോൾ അവൾക്കും കൂടെ ഒരെണ്ണം മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2 ബോട്ടിൽ മേടിച്ച് കൊടുത്ത് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇനി വയ്യ, ഇനി ഞാൻ കിടന്ന് ഉറങ്ങാൻ പോവാണ്. ഞങ്ങൾ ചാച്ച ഉറങ്ങാൻ പോവല്ലേ, ഞാനും കൂടെ കിടക്കുമ്പോൾ ലൈറ്റ് അണച്ച് ഞാനിവിടെ കിടക്കുമ്പം ആൾ സെറ്റ് ആവും കേട്ടോ. എൻ്റെ കൂടെ കിടന്നങ്ങ് ഉറങ്ങിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Take care.